ഹലോ എവരിവൺ, ഞാൻ ഇന്നൊരു എള്ളുണ്ട recipe യാണ് കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. ഇതിനി മൂന്ന് നാല് പ്രാവശ്യം നല്ലപോലെ കഴുകി വാലാൻ വെക്കണം. എള്ളൊരു നാല് പ്രാവശ്യം കഴുകി വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കണം. അധിക നേരം ഇങ്ങനെ കുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എള്ളൊന്ന് ചെറുതായി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ചു നേരം കൂടി ഒന്ന് വറുത്തെടുക്കണം. എള്ളിങ്ങനെ അങ്ങനെ പൊട്ടാൻ തുടങ്ങും. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എള്ളിപ്പം നല്ല നല്ല പോലെ പാകമായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടുതലായാൽ പെട്ടെന്ന് തന്നെ എള്ള് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂനട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് ഇവിടെ പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ വറുത്ത് വെച്ച എള്ള് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എള്ള് ആവശ്യത്തിന് ഇവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര കപ്പ് ശർക്കര നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കുക. ശർക്കര ഇപ്പോൾ നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചു വെച്ച എള്ള് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കശുവണ്ടിയും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ചെറുതായി ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഉരുട്ടിയെടുക്കണം. ചെറുതായി ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യിലിങ്ങനെ പിടിക്കാൻ പാകത്തിനുള്ള ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഒരുപാട് നേരം തണുക്കാൻ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ബോൾസാക്കി ഉരുട്ടിയെടുക്കുക നമുക്ക് പ്രയാസമാവും. അപ്പം ഇതുപോലത്തെ ചെറിയ ഉരുളകളാണ് ഞാൻ ഇവിടെ ഉരുട്ടിയെടുക്കുന്നത്. ഇപ്പം എള്ളുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക വെച്ചാൽ രണ്ട് മാസം വരെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല, ഇത് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് നമുക്കൊരു sweet കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ആരോഗ്യത്തിനും നല്ലതാണ്, നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ ഒന്നോ രണ്ടോ ഡെയിലി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എള്ളിൻ്റെ ഗുണങ്ങൾ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കൂ.